ഷിക്കുവിനെ അവസരം കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇവര് ഒന്നും എടുക്കൂലെന്നാണ് ഞാൻ പറയുന്നത്. ഇവരെടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. അതാണ് ഇന്നത്തെ challenge ഇട്ട. പറയൂല ഞാൻ, പറയാതെ ഇവരെടുക്കും. ഞാൻ പറയുന്നത് എടുക്കൂല എന്നാണ്. നോക്കാം ഇവരെടുക്കുന്നുണ്ടോ എന്നിട്ടാ. അപ്പോൾ ഓക്കെ, ഞാൻ ബാക്ക് ക്യാമറയും കാണിക്കാം.
ഇത് 10 രൂപ.
ഞാൻ വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വയലും കടിക്കല്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏ, വേറൊന്നും ഞാൻ പറയൂല. ഞാൻ വേറൊന്നും പറയൂല. ഞാൻ ആ കാര്യമേ പറയും. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കാര്യം പറഞ്ഞേന്, അനുസരിക്കണ്ട നോക്കട്ടെ. ആ ആ ഇതാണ് കറി. ഇതുണ്ടാ മറ്റേ പുതിന ചപ്പ്? പുതിന. വാ, കഴിഞ്ഞു. വാ, പോവാലോ. എന്നാ വാ, ഞാൻ പോയിക്കോ പോയിക്കോ. കാറിലിരുന്നോ, പോയിക്കോ. ഏ, നീ അതെടുത്താ? നീ എന്തെടുത്ത്? ഏ, എടുത്തു? ഇപ്പൊ എടുത്ത സാധനം
അവിടെ കൊണ്ടുവച്ചു.
എന്നിട്ട് ഇതെടുത്തോ? അപ്പൊ ഞാൻ വരുമ്പോ വണ്ടിന്ന് വരുമ്പോ എന്തേ പറഞ്ഞതൊന്നും എടുക്കാൻ പാടില്ല എന്നല്ലേ? ഏ, എന്നിട്ട് കേക്കണില്ല അല്ലേ? അതെന്താ കേക്കാതെ? ഏ, ഈ വീഡിയോ നിന്റെ ചേച്ചിമാരെല്ലാം കാണുന്നു സ്കൂളത്തെ. അപ്പൊ ചേച്ചിമാര് പറയും, കണ്ട അമ്മ പറഞ്ഞിട്ട് ഓക്കെ അനുസരിക്കുന്നില്ല പറയും അല്ലേ? ഏ,
ഇതല്ല പറഞ്ഞിട്ട് വേറൊന്നും പറഞ്ഞു. ഇത് നിഷ്കളങ്കം. ഇതന്നെ പറഞ്ഞിട്ടോ, ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞ തോറ്റുപോയി. ആ, ഒരെണ്ണം ജയിച്ചു, ഹൗസിന്റെ ജയിച്ച്. ഷീക്കുവിന്റെ ഞാൻ തോറ്റുപോയി. ഷീക്കു ഞാൻ പറഞ്ഞാക്ക് കേൾക്കുന്ന് വിചാരിച്ചു, കേട്ടിട്ടില്ല അല്ലേ? ഏ, ഷീക്കു ഞാൻ തോപ്പിച്ചില്ലേ? അപ്പൊ ടാറ്റാ.